Hi guys, Craft Media YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വെജിറ്റബിൾ എങ്ങനെ ഉണക്കാം എന്നുള്ളതാണ്. ഇതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിടുക. പിന്നെ നല്ലൊരു വൃത്തിയുള്ള ശീല എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഇട്ടിട്ട് അതിന് ശേഷം അത് ആ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇറക്കി വെച്ചതിന് ശേഷം ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം കുറച്ച് നേരം തണുത്ത വെള്ളത്തിൽ നമ്മളത് ചൂടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ആ പച്ചക്കറി എടുത്ത് വെയിലത്തിട്ട് ഉണക്കുക.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.